ഭരണ അസ്ഥിരതയ്ക്കു മാത്രം സ്ഥിരതയുള്ള രാജ്യമെന്ന പേരുദോഷമുള്ള നേപ്പാളിൽ കാലാവധി പൂർത്തിയാക്കും മുൻപ് ഒരു സർക്കാർ കൂടി വീണു. വെള്ളിയാഴ്ച നടന്ന അവിശ്വാസ വോട്ടെടുപ്പിൽ പരാജയപ്പെട്ടാണ് പ്രധാനമന്ത്രി പുഷ്പ കമാൽ ദഹാൽ പ്രചണ്ഡ നയിച്ച സഖ്യകക്ഷി സർക്കാർ പുറത്തായത്. നേപ്പാളി കോൺഗ്രസും Communist Party of Nepal United Marxist ലെനിനിസ്റ്റും പുതിയ സർക്കാരുണ്ടാക്കാൻ തീരുമാനമായി. കരാർ അനുസരിച്ച് ആദ്യത്തെ പതിനെട്ട് മാസം C P N U M L നേതാവ് കെ പി ശർമ്മ ഒലി പ്രധാനമന്ത്രിയാകും. സഖ്യധാരണയനുസരിച്ച് നേപ്പാളി കോൺഗ്രസിന് ഇരുപത്തിയൊന്ന് മന്ത്രിമാരെ ലഭിക്കും. ചൈന അനുകൂലിയായ ശർമ്മ ഒലി വീണ്ടും പ്രധാനമന്ത്രിയാകുന്നതിനെ കരുതലോടെയാണ് ഇന്ത്യ നിരീക്ഷിക്കുന്നത്. ചൈനയുടെ ബെൽറ്റ് ആൻഡ് റോഡ് പദ്ധതിയിൽ ശർമ്മ ഒലി അന്തിമ തീരുമാനമെടുക്കുമോ എന്നതാണ് ഇന്ത്യയുടെ പ്രധാന ആശങ്ക.
ഹിമാലയൻ രാഷ്ട്രമായ നേപ്പാളിന്റെ രാഷ്ട്രീയത്തിൽ ഇന്ത്യയ്ക്കും ചൈനയ്ക്കും മാത്രമല്ല താൽപര്യം, അമേരിക്കയ്ക്കും ഈ ചെറു രാജ്യത്തോട് അമിത താൽപര്യമുണ്ട്. അതുകൊണ്ടുതന്നെ ഭരണസ്ഥിരത ഇല്ലായ്മ നേപ്പാളിന്റെ ശാപമാണ്. അധികാരത്തിനായി മറുകണ്ഠം ചാടി ഭരണത്തെ അട്ടിമറിക്കുന്ന രാഷ്ട്രീയ കളിയാണ് വർഷങ്ങളായി നേപ്പാളിൽ നടന്നുവരുന്നത്. ഈ പരമ്പരയിലെ അവസാനത്തെ രാഷ്ട്രീയ അട്ടിമറി ജൂലൈ പന്ത്രണ്ടിന് നടന്നു. കഴിഞ്ഞ ഒന്നര വർഷത്തിനിടെ നാല് അവിശ്വാസ വോട്ടെടുപ്പിനെ അതിജീവിച്ച പ്രധാനമന്ത്രി പുഷ്പ കമാൽ ദഹൽ പ്രചണ്ഡയ്ക്ക് ഇക്കുറി അടിതെറ്റി. പാർലമെന്റിൽ നടന്ന വോട്ടെടുപ്പിൽ ഇരുന്നൂറ്റി എഴുപത്തിയഞ്ച് അംഗങ്ങളിൽ അറുപത്തിയൊൻപത് പേർ മാത്രമാണ് പ്രചണ്ഡയെ അനുകൂലിച്ചത്. പാർലമെന്റ് ഭൂരിപക്ഷത്തിന് നൂറ്റി മുപ്പത്തിയെട്ട് പേരുടെ പിന്തുണ വേണമായിരുന്നു. പ്രചണ്ഡ സർക്കാരിലെ മുൻ കൂട്ടുകക്ഷിയായ നേപ്പാളി കോൺഗ്രസും നിലവിലെ കൂട്ടുകക്ഷിയായ Communist Party of Nepal United Marxist ലെനിനിസ്റ്റും അധികാരം പങ്കിടാൻ തീരുമാനിച്ചതോടെ പ്രചണ്ഡ ഭരണത്തിന് അവസാനമാകുമെന്ന് ഉറപ്പായിരുന്നു. പ്രചണ്ഡ സർക്കാരിനെ അട്ടിമറിച്ചാൽ അധികാരം പങ്കിടാമെന്ന് നേപ്പാളി കോൺഗ്രസും C P N U M എല്ലും തമ്മിലുള്ള കരാർ. ഇതനുസരിച്ച് ശേഷിക്കുന്ന കാലയളവായ ഒന്നര വർഷം നേപ്പാളി കോൺഗ്രസ് പ്രസിഡന്റ് ഷേർ ബഹദൂർ ഡ്യൂബയും C P N U M L chairman K P Sharma ഒലിയും പ്രധാനമന്ത്രിമാരാകും. ആദ്യ തവണ ശർമ്മ ഒലി പ്രധാനമന്ത്രി സ്ഥാനം ഏറ്റെടുക്കുമെന്നാണ് റിപ്പോർട്ട്. നേപ്പാളിൽ അടുത്ത പൊതുതെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ നടക്കും. അതുവരെ രാജ്യത്ത് രാഷ്ട്രീയ സ്ഥിരത ഉണ്ടാക്കാനും സുപ്രധാന വിഷയങ്ങളിൽ ഭരണഘടനാ ഭേദഗതി കൊണ്ടുവരാനും ലക്ഷ്യമിട്ടാണ് പുതിയ സർക്കാരുണ്ടാക്കുന്നത് എന്ന് പുതിയ സഖ്യ നേതാക്കൾ പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ ഇരുപത്തിയാറിനാണ് C P N Maoist Centre നേതാവായ പുഷ്പ കമാൽ ദഹൽ പ്രചണ്ഡ അധികാരത്തിലേറുന്നത്. നേപ്പാളി കോൺഗ്രസുമായുള്ള ഒരു വർഷത്തെ സഖ്യം അവസാനിപ്പിച്ചാണ് പ്രചണ്ഡ പ്രധാനമന്ത്രിയായത്. ശർമ്മ ഒലിയുടെ യൂണിഫൈഡ് മാർക്സിസ്റ്റ് ലെനിനിസ്റ്റ് പാർട്ടിയടക്കം ആറ് പാർട്ടികളുടെ പിന്തുണ പ്രചണ്ഡയ്ക്കുണ്ടായിരുന്നു. രണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ചേർന്ന സർക്കാരിനെ ചൈന പിന്തുണച്ചപ്പോൾ അമേരിക്ക എതിർപ്പ് പ്രകടിപ്പിച്ചിരുന്നു. ഭിന്നതകളെ തുടർന്ന് കക്ഷികളിൽ പലരും ക്രമേണ പ്രചണ്ഡ സർക്കാരിനെ കൈവിട്ടു. ഒടുവിൽ C P N U M L മാത്രമാണ് അവശേഷിച്ചത്. ഇടയ്ക്ക് C P N U M എല്ലുമായും പ്രചണ്ഡയുടെ communist party അധികാര തർക്കമുണ്ടായി. അന്ന് ഇരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെയും ഉൾപാർട്ടി കലാപം അവസാനിപ്പിച്ച് ഭരണപ്രതിസന്ധി മറികടക്കാൻ ഇടപെട്ടത് ചൈനയായിരുന്നു.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് മുതൽ മാവോയിസ്റ്റ് സായുധ സമരങ്ങൾ നയിച്ചിരുന്ന പ്രചണ്ഡ രണ്ടായിരത്തിയാറിൽ സമാധാന ഉടമ്പടി ഒപ്പുവെച്ച് രാഷ്ട്രീയത്തിൽ എത്തുകയായിരുന്നു. രണ്ടായിരത്തിയെട്ടിലും രണ്ടായിരത്തി പതിനാറിലും പ്രധാനമന്ത്രിയായി. ചൈനീസ് അനുഭാവിയായ ശർമ്മ ഒലി പലപ്പോഴും ഇന്ത്യ വിരുദ്ധ നിലപാടുകളാണ് എടുത്തിട്ടുള്ളത്. അധികാരത്തിലെത്തിയാൽ ഇന്ത്യയുമായി തർക്കമുള്ള കാലാപാനി, ലീ പുലേഖ്, ലിം പിയാദുര പ്രദേശങ്ങൾ തിരിച്ചുപിടിക്കുമെന്ന് ഒലി മുമ്പ് പറഞ്ഞിരുന്നു. രണ്ടായിരത്തി ഇരുപതിൽ ഒലി പ്രധാനമന്ത്രിയായിരിക്കെ ഈ പ്രദേശങ്ങൾ ഉൾപ്പെടുത്തി നേപ്പാൾ സർക്കാർ ഭൂപടം പ്രസിദ്ധീകരിച്ചത് വലിയ വിവാദം ഉണ്ടാക്കിയിരുന്നു.